ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടി തിളങ്ങുന്നതിന് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, നമ്മുടെ ബ്ലീച്ചിങ് ഏജൻ്റായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ചർമ്മത്തിൻ്റെ നിറം ലഘൂകരിക്കുകയും ഇത് നമ്മുടെ ശരീരത്തിൽ പതിവായി പുരട്ടുന്നത് ചർമ്മത്തെ മൃദുവാക്കാനും സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സിമ്പിൾ ഒരു ഹെയർ പാക്കാണിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ പാക്കിന് ആവശ്യമായിട്ടുള്ള സാധനം തലേ ദിവസം കുതിരാൻ വേണ്ടിയിട്ടിട്ടിരുന്ന ഉഴുന്നാണ് കേട്ടോ. ഇതിൽ നിന്ന് 2 സ്പൂൺ നമുക്ക് മാറ്റാവുന്നതാണ്. ഇതിൽ ധാരാളമുണ്ട്, പക്ഷേ ഇത്രയും നമുക്ക് ആവശ്യമില്ല. വെറും രണ്ടേ രണ്ട് സ്പൂൺ മതി. അതുപോലെ തന്നെ നമ്മൾ കുതിരായിട്ടിരുന്ന വെള്ളം നമുക്കതിൽ നിന്ന് കുറച്ച് അരച്ചെടുക്കാൻ കണക്കിന് മാറ്റാം. അതുപോലെ തന്നെ ഇത് നല്ല കഴുകിയിട്ടാണ് ഇടേണ്ടത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അത് നമുക്ക് ഉഴുന്ന് മിക്സിയുടെ ജാറിലേക്കാക്കി ആ മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാവേ. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുളിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കാൽപ്പ് മുതൽ മുടിയുടെ അറ്റം വരെ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഇടാതെ നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഷാമ്പൂസ് ഇടണമെന്ന് നിർബന്ധമുള്ളവർക്ക് വേണമെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പൂസ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അധികം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട കേട്ടോ, നമ്മുടെ മുടി ഊരിപ്പോവും. എൻ്റെ 2-3 മുടി ഊരിഞ്ഞ് പോകുന്നു കേട്ടോ. നമ്മുടെ ഉഴുന്നിൽ ധാരാളം protein, vitamin B, potassium, calcium, ഇരുമ്പ്, നിയാസിൻ, തയാമിൻ, റൈബോഫ്ലാവിൻ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഘടകങ്ങളാണ്. നിരവധി ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഉഴുന്ന് ആരോഗ്യത്തിലും പോഷകാഹാരത്തിലും മാത്രം ഒതുങ്ങുന്നതല്ല കേട്ടോ. ഈ ചെറിയ കറുത്ത ബീൻസ് നൂറ്റാണ്ടുകളായി മുടിയുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നതിനുപരിയായിട്ട് നമ്മുടെ ചർമ്മത്തിൻ്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്നൊരു ബ്ലീച്ചിങ് ഏജൻ്റായിട്ട് ഉപയോഗിക്കാം. കൂടാതെ ചർമ്മത്തിൻ്റെ നിറം ലഘൂകരിക്കുകയും ഇത് ശരീരത്തിൽ പതിവായി പുരട്ടുന്നത് ചർമ്മത്തെ മൃദുവാക്കാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൺ ടാൻ കുറയ്ക്കാനും മുഖക്കുരു കുറയ്ക്കാനെല്ലാം ഇത് സഹായിക്കും. വരണ്ട മുടിയുള്ളവർക്ക് ആണ് ഈ പാക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുക കേട്ടോ. എങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. കാരണം പെട്ടെന്ന് നമ്മുടെ മുടി ഉണങ്ങി പൊട്ടിപ്പോകും കേട്ടോ. അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഈ ഉഴുന്ന് ഹെൽപ്പ് ചെയ്യുകയും. ഇതിൽ ധാരാളം ധാതുക്കളും ഫാറ്റി ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ തിളക്കം വീണ്ടെടുക്കാൻ സഹായിക്കുകയും ഇത് നമ്മുടെ മുടിയെ കണ്ടീഷൻ ചെയ്യുകയും തിളങ്ങുന്ന രൂപത്തിലാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും. അപ്പോൾ നമുക്കിത് ആഴ്ചയിൽ ഒരു ദിവസം തലയിൽ അപ്ലൈ ചെയ്ത് കഴുകി കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് അരച്ചെടുക്കുമ്പോൾ അധികം ലൂസാക്കി അരയ്ക്കാൻ പാടില്ല കേട്ടോ, എങ്കിൽ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടായിരിക്കും. അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്ക് മുടിയിഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം മുടിയിഴയിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ പിന്നീട് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടി ആകെ ഒരു പരുവത്തിലാവുകയും മുടി പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അതുകൊണ്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയിലേക്കും മുടിയുടെ തുമ്പ് വരെയും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. മുട്ടയുടെ കാര്യം നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ല. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും നമ്മുടെ മുട്ടയിലുണ്ട്.
അതുപോലെ തന്നെ ആരോഗ്യമുള്ള മുടിക്കും മുടി കൊഴിച്ചിലിനും ഏറ്റവും നല്ലൊരു പ്രകൃതിദത്ത വഴിയാണ് നമ്മുടെ മുട്ട കേട്ടോ. ഇതിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കും. അതുപോലെ തന്നെ മുടിയെ കൂടുതൽ സിൽക്കിയും സ്മൂത്താക്കി മാറ്റാനും സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.